അതുകൊണ്ട്.
മുഖ്യമന്ത്രി വ്യാജപ്രചാരണം നടത്തുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ. പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് കാസർകോട് പറഞ്ഞ നുണ തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോഴും ആവർത്തിക്കുന്നതെന്നും അദ്ദേഹം വൈക്കത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
നടത്തിയ ഒരു പ്രസംഗം, ആ, ആദ്യം നടത്തിയ പ്രസംഗം, സി എ എയുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗം ഇപ്പോഴും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് മുഴുവൻ പച്ചക്കള്ളമാണ്, നട്ടാ കുരുക്കാത്ത നുണയാണെന്ന് ഞാൻ പറഞ്ഞു. Rahul Gandhi C A A bill നിയമ പാർലമെന്റിൽ വരുമ്പോൾ വിദേശത്തായിരുന്നു എന്ന് പറയുന്നത്. രാഹുൽ ഗാന്ധി സി എ എ പൗരത്വ നിയമത്തിനെതിരായി പാർലമെന്റിൽ ഹാജരായി വോട്ട് ചെയ്തതിന്റെ തെളിവ് ഞങ്ങൾ ഹാജരാക്കി. എന്നിട്ട് അദ്ദേഹം പറയുക, പിന്നെ കേരളത്തിലെ U D F M L എമാരാരും അതിൽ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞു. ശശി തരൂരിന്റെ പ്രസംഗം, എൻ കെ പ്രേമചന്ദ്രന്റെ പ്രസംഗം, ഇ ടി മുഹമ്മദ് ബഷീറിന്റെ പ്രസംഗമൊക്കെ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചു കൊടുത്തു. ഇവരെല്ലാം എല്ലാ യു ഡി എഫ് എം പിമാരും വന്ന്, രാഹുൽ ഗാന്ധി അടക്കമുള്ള കേരളത്തിലെ എം പിമാരെല്ലാവരും വന്ന് പൗരത്വ നിയമത്തിനെതിരായി വോട്ട് ചെയ്തതിന്റെ രേഖ പാർലമെന്റിലെ രേഖയുണ്ട്. എന്നിട്ടൊരു